നമസ്കാരം. അപ്പൊ എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് മൈദാമാവ് കൊണ്ട് ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരുപാട് സ്വീറ്റ് ഒന്നുമല്ല, എങ്കിലും കുറച്ച് മധുരത്തിലുള്ള ഒരു പലഹാരമാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്യുന്നത് കുറച്ച് സ്വീറ്റ് ആയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മധുരം വേണ്ട, കുറച്ച് ഉപ്പിന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ആ രീതിയിലും ചെയ്യാമേ. വളരെ സിമ്പിളാണ് റെസിപ്പി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഒരു ബൗളിലോട്ട് ഞാൻ 1.5 കപ്പ് മൈദാമാവ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ല എങ്കിൽ തേങ്ങ തിരുമിയതിന് ശേഷം അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു ഈർപ്പം ഒന്ന് പോകുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിനെ ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കപ്പലണ്ടിയും പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കാ പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കൂടെ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇത് കുഴയ്ക്കാനായിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ഓരോരോ ബോളുകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അതിന് എന്നിട്ട് നമുക്ക് സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ വേണം നമുക്കിതിനെ എടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ സ്ക്വയർ ഷേപ്പിൽ നല്ല ലെങ്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഡിസൈനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതി നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ. ഇതുപോലെ എന്നിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ഈ കപ്പലണ്ടിയും കൂടെയൊക്കെ ചേർത്തപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി ഇരട്ടിയായിട്ടുണ്ട്. ഇതില്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പ് ചേർത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ കപ്പലണ്ടിയും തേങ്ങയും ചേർക്കാനായിട്ട് പാടില്ലേ. ഇനി നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബോൾ കണക്ക് ഒന്ന് പൊന്തി വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങളൊരു പ്രാവശ്യം ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ കണ്ടല്ലോ, നല്ല പൊന്തി ഒന്ന് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആകുന്ന തരത്തേക്കും നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം നല്ല ഗോൾഡൻ കളറിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നതെല്ലാം എന്താ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബോള് കണക്കിന് ഇതാവുമേ. അപ്പം ഞാൻ അതിനൊരു പ്ലേറ്റിലോട്ട് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ബോൾ കണക്കാണ് ഇരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ thanks for watching.